ഒരു ഒറിജിനൽ പഞ്ചാബിബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 14 മാസം പ്രായം, 2.5 മാസം കൺഫേം ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീട്ടം, ഇടനീട്ടം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വിട്ടുമേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആ കുട്ടി നല്ലൊരു അടിപൊളി ചെറിയൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. വില ഉദ്ദേശിക്കുന്നത് 8900 രൂപയുള്ളൂ. വിലയിൽ ചെറിയൊരു ചില്ലറ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. 8900. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ആടും അതിൻ്റെ നല്ലൊരു പെൺകുട്ടിയും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഒരാടും കുട്ടിയാണ്. ഇതിന് വില രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 9000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല അടിപൊളി ഒരു ആടും നല്ലൊരു പെൺകുട്ടിയും. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയൊരു നിറച്ചന ആട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ആടാണ്. നല്ല വിട്ടുമേഞ്ഞ് പരിചയമൊക്കെ ഉള്ള ആട്, മലബാറി ആട്, നിറച്ചനയാണ്. ഒരു 3.5-4 മാസത്തിനൊക്കെ ചെനയുള്ള ആടാണ്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 13,500 ആണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോടുകൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 13,500. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ഉഷാറുള്ള ആടാണ്. നല്ല പ്രസവിച്ച് കഴിഞ്ഞാൽ നല്ല പാലൊക്കെ ഉണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക. ഈ രണ്ട് കുട്ടികളെ പ്രസവിക്കുന്ന നല്ലൊരാടാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം, പക്ഷെ നല്ല ഇടനീട്ടം, പൊക്കം, നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. നല്ല ചെവി നീളം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. റോയൽ പർപ്പിൾ ഗിനി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2.5 മാസം പ്രായം, 9 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 225 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ബീറ്റൽ തള്ളയാടും അതിൻ്റെ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 32,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ.
വലിയ മൂന്നാടാള്, ഒരാടിന് രണ്ട് കുട്ടി, ഒരാടിന് ഒരു കുട്ടി. ഒരാട് ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് ചെന ആയിട്ടുണ്ടാവും. മുട്ടനൊപ്പം ഉണ്ടായിരുന്നു, ഇപ്പോൾ പാല് പറ്റിയില്ല. ചെന കൺഫേം പറയണില്ല. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വിട്ട് മേഞ്ഞു നിന്ന ആടാൾ, നല്ല വലിയ ആടാളാണ് തോന്നുന്നു.
മൂന്ന് തള്ളയാടുകളും മൂന്ന് കുട്ടികളുമാണ്. മൊത്തം ഈ ആറാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 37,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4100 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻകുട്ടി, ഏകദേശം ഒരു 4-5 മാസമൊക്കെ പ്രായമുള്ള മുട്ടൻകുട്ടിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 4750 രൂപ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 4750 രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു നിറച്ചനാട് വളർത്തവർക്ക് പറ്റിയതാണ്. നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ലൊരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 10,250 ആണ്. 3.5-4 മാസത്തോളം ചെനുണ്ടെന്നാണ് പറഞ്ഞത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. 10,250 ആണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വാണിയന്നൂർ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.